ഇപ്പോഴും പോലീസ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് അജിത് കുമാറാണ്, അതിലൊരു തർക്കവുമില്ല. പി ശശി അവിടെ ഇരിക്കുന്നിടത്തോളം കാലം, പിണറായി ആ കസേരയിൽ ഇരിക്കുന്നിടത്തോളം കാലം ഈ അജിത് കുമാർ ഏറ്റവും സേഫായ പൊസിഷനിലാവും. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇത്രയും അഴിമതി ആരോപണങ്ങളെക്കുറിച്ച് പലതരത്തിലുള്ള അന്വേഷണങ്ങൾ നടക്കുന്ന ഒരു വ്യക്തിയെ കേരളത്തിലെ DGP ആക്കാൻ വേണ്ടിയിട്ട് ശുപാർശ ചെയ്തിട്ട് ആ ശുപാർശൻ്റെ എന്താ പറയുക, റിപ്ലൈക്ക് കാത്തിരിക്കുകയാണ്. ആ ശുപാർശ വരുന്നതോടുകൂടി ഈ നാലഞ്ച് ആളുകളിൽ നിന്ന് ഇനി അടുത്ത ആ കസേരയിലേക്ക് ഇരുത്താൻ മുഖ്യമന്ത്രി ഉദ്ദേശിക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് അജിത് കുമാറാണ്. അതുകൊണ്ട് അജിത് കുമാറിനെതിരെ ഇനിയിപ്പോൾ DGP അല്ല, ആര് ഗവർണർ പരാതി കൊടുത്താലും രാജ്യത്തിൻ്റെ പ്രസിഡന്റ് തന്നെ അദ്ദേഹത്തിനെതിരെ പരാതി കൊടുത്താലും ആ പരാതി സ്വീകരിക്കപ്പെടുകയോ അതിൻ്റെ മുകളിൽ നടപടി ഉണ്ടാവുകയോ ചെയ്യില്ല. MR Ajith Kumar എന്ന് പറയുന്ന വ്യക്തി മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് വളരെ കൃത്യമായി പറഞ്ഞാൽ അദ്ദേഹത്തിന് 3 മക്കളാണ്. ഇത് പോറ്റുമകനാണ് MR Ajith Kumar, മറ്റതൊന്ന് മരുമകനാണ്, മറ്റേ ഒരു മകനാണ് ഇപ്പോൾ KM Abraham ഹൈക്കോടതിയുടെ കർശനമായ വിമർശനത്തോട് കൂടിയിട്ട് CBI അന്വേഷിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ സ്വത്ത് സമ്പാദനത്തെക്കുറിച്ചുള്ള അന്വേഷണം CBIക്ക് വിട്ടുകൊണ്ടുള്ള ഉത്തരവ് വന്നിട്ട് 3 ദിവസമായിട്ടുള്ളൂ. അതിൻ്റെ മുമ്പ് ഒരു ശങ്കരനുണ്ടായിരുന്നു, അയാളിപ്പോൾ ജയിലിലാണോന്നറിയില്ല, അയാളായിരുന്നു ഏറ്റവും വേണ്ടപ്പെട്ട ആളുകൾ. അപ്പോൾ എന്തുകൊണ്ട് മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട ഏറ്റവും നമ്പർ 1 ആളുകൾ സ്വത്ത് സമ്പാദനം, പണസമ്പാദനം, ക്രിമിനൽ കേസിൽ പ്രതികളാകുന്നു എന്ന് കേരളത്തിലെ ജനങ്ങൾ അത് മനസ്സിലാക്കിയാൽ മതി. ഞാൻ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഈ വിഷയങ്ങൾ മുൻകൂട്ടി സൂചിപ്പിച്ചുകൊണ്ടാണ് ഞാൻ പരാതി നൽകിയിരുന്നത്, നിങ്ങൾക്കറിയാം. ആ അജിത് കുമാറിന് ഇപ്പോൾ അന്വേഷണം നടത്തി ക്ലീൻ ചീട്ട് കൊടുത്തിരിക്കുകയാണ്.
നമസ്കാരം. ഈ വീഡിയോയുടെ ആമുഖത്തിൽ നിലമ്പൂർ MLA ആയ PV Anwar ADGP MR Ajith കുമാറിനെ കുറിച്ച് പറയുന്ന പരാമർശങ്ങൾ ബഹുമാനപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിച്ചുവല്ലോ. മലപ്പുറം വിമാനത്താവളം കേന്ദ്രീകരിച്ച് മുൻപ് നടന്നിരുന്ന സ്വർണം കള്ളക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ എന്നുള്ള കേസുകളിലെല്ലാം ADGP MR Ajith കുമാറിന് നേരിട്ട് ബന്ധമുണ്ട്. അന്ന് മലപ്പുറം SP ആയിരുന്ന സുജിത് ദാസിനും പങ്കുണ്ട് എന്ന് PV Anwar തെളിവുകൾ സഹിതം പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ കേരളത്തിൻ്റെ DGP ആയ ദർവേഷ് സാഹിബ് വിരമിക്കാൻ 2 മാസം മാത്രം ബാക്കി നിൽക്കെ കേരളത്തിൻ്റെ പുതിയ DGP ആയി ആര് വരണം, ആരെയാണ് ആ സ്ഥാനത്തിരുത്തേണ്ടത് എന്നുള്ള ചർച്ച വളരെ ഗൗരവമായി നടക്കുന്ന സാഹചര്യത്തിൽ തന്നെയാണ് PV Anwar ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുൻപേ എന്ന രീതിയിൽ ഇപ്പോൾ നീട്ടിയെറിഞ്ഞിരിക്കുന്നത്. ADGP MR Ajith Kumar ഒരു കാരണവശാലും DGP സ്ഥാനത്ത് വരാൻ പാടില്ല എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് അടുത്തിടെ ഇടതുപക്ഷ താവളത്തിൽ നിന്ന് പുറത്തെത്തിയ PV Anwar മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും ADGPക്കെതിരെയും തുറന്നടിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഒരു പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. നിലവിൽ DGP സ്ഥാനത്തേക്ക് കേരളത്തിൽ നിന്നും 6 പേരെയാണ് പരിഗണിക്കപ്പെടുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അഥവാ ലിസ്റ്റിലുള്ളത് 6 പേര് തന്നെയാണ്. DGP Darvesh Sahib വിരമിക്കാൻ 2 മാസം മാത്രം അവധിയുള്ളപ്പോൾ DGP ഈ 6 പേരോടും ആർക്കൊക്കെയാണ് സംസ്ഥാന പോലീസ് മേധാവിയായി സേവനമനുഷ്ഠിക്കുവാൻ താല്പര്യമുള്ളത് എന്നുള്ളൊരു ചോദ്യം ചോദിച്ചിരിക്കുന്നു. സാധാരണഗതിയിൽ ഇത്തരം ഒരു നടപടിക്രമങ്ങൾ ഉള്ളത് തന്നെയാണ്. ഒരു ഇൻ്റർവ്യൂ എന്ന മോഡലിൽ തന്നെയാണ് DGP ഇവരോട് ഇത്തരം ചോദ്യങ്ങൾ ആരാഞ്ഞിരിക്കുന്നത്. എല്ലാവരും ഇതിന് സന്നദ്ധത പ്രകടിപ്പിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ തീർത്തും ആരാണ് ഇനി കേരളത്തിൻ്റെ DGP ആയി പോലീസ് മേധാവിയായി വരാൻ പോകുന്നത് എന്നുള്ളത് കാത്തിരിക്കേണ്ടത് തന്നെയാണ്, കണ്ടറിയേണ്ടത് തന്നെയാണ്. ഇപ്പോൾ DGP സ്ഥാനത്തേക്ക് ലിസ്റ്റിലുള്ളത് 6 പേരാണ്. ADGP MR Ajith Kumar, Nitin Agarwal, Rajeev Chandrasekharan, Yogesh Gupta, Manoj Abraham, Suresh Purohit. ഇങ്ങനെ 6 പേരാണ് ഇപ്പോൾ DGP സ്ഥാനത്തേക്ക് അർഹരായിട്ടുള്ളവർ. സംസ്ഥാന ആഭ്യന്തര മന്ത്രാലയം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് ഈ 6 പേരുടെയും പേരുകൾ കൊടുത്തിട്ടുണ്ട്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഈ 6 പേരിൽ നിന്ന് 3 പേരുടെ പേരുകൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് കേരള സംസ്ഥാന ആഭ്യന്തര മന്ത്രാലയത്തിന് അയക്കും. അവിടെ നിന്നും ഈ 3 പേരിൽ നിന്നും ഒരാളെ ആയിരിക്കും തിരഞ്ഞെടുക്കപ്പെടുക എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ADGP MR Ajith കുമാറിനെ DGP ആയി കൊണ്ടുവരുന്നതിന് തന്നെയാണ് താല്പര്യം. DGP Darvesh Sahib ആ കസേരയിലിരുന്ന് ഭരിക്കുമ്പോൾ തന്നെ DGPക്ക് മുകളിൽ സൂപ്പർ DGP ആയിരുന്നു കേരളത്തിൻ്റെ ക്രമസമാധാന ചുമതലയുണ്ടായിരുന്ന ഒരേ ഒരു ADGP ആയിരുന്ന MR Ajith Kumar. ആ കാര്യത്തിൽ DGP Darvesh സാഹിബിന് പോലും ADGP MR Ajith കുമാറിനോട് പരാതികളുണ്ടായിരുന്നു, പരിഭവമുണ്ടായിരുന്നു എന്ന് തന്നെയാണ് പുറം ലോകം അറിഞ്ഞിരുന്നത്. ഇപ്പോഴും അവർക്കിടയിലുള്ള ശീതസമരത്തിൻ്റെ മഞ്ഞുരുകിയിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനിടയിൽ തന്നെയാണ് PV അൻവറിനെ പോലുള്ള പലരും ADGP MR Ajith കുമാറിൻ്റെ അനധികൃത സ്വത്ത് സമ്പാദനത്തെക്കുറിച്ചും വഴിവിട്ട ചില ബന്ധങ്ങളെക്കുറിച്ചുമെല്ലാമുള്ള വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇത് ADGP MR Ajith Kumar ഒരു കാരണവശാലും കേരളത്തിൻ്റെ DGP കസേരയിൽ വരാൻ പാടില്ല എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഉന്നയിച്ച ആരോപണങ്ങളാണ് എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയനോട് അടുത്ത കേന്ദ്രങ്ങൾ പുറത്തുവിട്ട വിവരങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇപ്പോൾ നിലവിൽ കിട്ടുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ADGP MR Ajith Kumar തന്നെയായിരിക്കും DGP സ്ഥാനത്ത് വരിക എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ ലിസ്റ്റിലുള്ള 6 പേരെ മറ്റേതെങ്കിലുമൊക്കെ തസ്തികകളിൽ വിന്യസിപ്പിച്ചാലും ADGP MR Ajith കുമാറിനെയായിരിക്കും കേരളത്തിന്റെ DGP പദവിയിലേക്ക് ഉയർത്തുവാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ താല്പര്യം കാണിക്കുക എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ADGP MR Ajith കുമാറിനെ എതിരെ ഉയർന്ന സ്വർണ്ണക്കള്ളക്കടത്ത് അല്ലെങ്കിൽ സ്വർണ്ണം പൊട്ടിക്കൽ പോലുള്ള കേസിൽ MR Ajith കുമാറിന് പങ്കുണ്ട് എന്നുള്ള ആരോപണങ്ങളെല്ലാം കേസാക്കാതെ അല്ലെങ്കിൽ കേസിന് വലിയ വീര്യം കൊടുക്കാതെ മാറ്റിവെക്കപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് മുഖ്യമന്ത്രിയുടെ പ്രത്യേക താല്പര്യപ്രകാരമാണ് എന്നാണ് പിന്നാമ്പുറങ്ങളിൽ അറിയാൻ കഴിയുന്നത്. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം DGP കസേരയിൽ ADGP MR Ajith കുമാറിനെ അവരോധിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ADGP MR Ajith കുമാറിനെതിരെയുള്ള ഏത് ആരോപണങ്ങളും നീക്കങ്ങളും ചെറുത്ത് തോൽപ്പിക്കുവാൻ വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഒരു പറ്റം ആളുകൾ രംഗത്തിറങ്ങിയിരിക്കുന്നു എന്ന് കൂടിയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P ശശിക്കും ADGP MR Ajith കുമാറും മുതലായ ചില അച്ചുതണ്ടുകളാണ് മുഖ്യമന്ത്രിയെ നിയന്ത്രിക്കുന്നതെന്നും മുഖ്യമന്ത്രിക്ക് മുകളിൽ മറ്റൊരു സൂപ്പർ മുഖ്യമന്ത്രിയുണ്ടെന്നും DGP Darvesh സാഹിബിന് മുകളിൽ ADGP MR Ajith Kumar super DGP ആയി വിലസുകയാണെന്നുമാണ് ഒരു വേളയിൽ PV Anwar തുറന്നടിച്ചത്. എന്തായാലും അൻവറിൻ്റെ ഇത്തരം ആരോപണങ്ങളെല്ലാം സമൂഹത്തിൽ നിലനിൽക്കുമ്പോൾ തന്നെയാണ് കേരളത്തിൻ്റെ DGP ആരായിരിക്കണം എന്നുള്ള ആലോചനകൾ നടക്കുന്നത്. മുഖ്യമന്ത്രിയുടെ താല്പര്യപ്രകാരം കേന്ദ്രം ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് അയക്കുന്നവരിൽ ADGP Ajith കുമാറിന് തന്നെയായിരിക്കും പ്രാമുഖ്യം എന്നാണ് ഇതുവരെയും മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് ഈ വിഷയത്തിൽ നടക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.
അല്ല, ഇതിപ്പോൾ ഈ റിപ്പോർട്ട് കൊടുത്തിട്ട് തന്നെ ഒരു മാസമല്ലോ. ഇതെങ്ങനെ പുറത്തു വന്നു എന്ന് എനിക്കറിയില്ല. ഇതിനു മുമ്പും ഞാൻ പറഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യങ്ങളിൽ ഇതുപോലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരാത്തതുണ്ട്. MR Ajith കുമാറിനെ കുറിച്ച് ഇതിൻ്റെ മുമ്പും ഇതേ DGP ഒരു റിപ്പോർട്ട് കൊടുത്തത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. അത് തൃശ്ശൂർ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നും അജിത് കുമാറിൻ്റെ ഭാഗത്ത് വീഴ്ചയുണ്ടെന്നും നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞു കൊടുത്ത ആ റിപ്പോർട്ട് കേരളം മറന്നുപോയി. ആ റിപ്പോർട്ടിന് എന്താ ചെയ്തത് ഗവൺമെൻറ്? ആ റിപ്പോർട്ടിനെ കുറിച്ച് അന്വേഷിക്കാൻ, റിപ്പോർട്ടിലെ ചില കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ വേറെ ഒരു മൂന്നംഗ IPS ഉദ്യോഗസ്ഥന്മാരെ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് ഇപ്പം ഇവിടെ ഈ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടിൻ്റെ മുകളിൽ എന്തെങ്കിലും ഒരു നടപടി മുഖ്യമന്ത്രി സ്വീകരിക്കുമെന്ന് നമ്മൾ ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അത് നമ്മളൊക്കെ വിഡ്ഢികളാണ്, വിഡ്ഢികളുടെ ലോകത്താണ്. കാരണം മുൻ അനുഭവങ്ങൾ അതാണ്. MR Ajith Kumar എന്ന് പറയുന്ന വ്യക്തി മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് വളരെ കൃത്യമായി പറഞ്ഞാൽ അദ്ദേഹത്തിന് 3 മക്കളാണ്. ഇത് പോറ്റുമകനാണ് MR Ajith Kumar, മറ്റതൊന്ന് മരുമകനാണ്. മറ്റ് ഒരു മകനാണ് ഇപ്പോൾ KM Abraham ഹൈക്കോടതിയുടെ കർശനമായ വിമർശനത്തോട് കൂടിയിട്ട് CBI അന്വേഷിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ സ്വത്ത് സമ്പാദനത്തെക്കുറിച്ചുള്ള അന്വേഷണം CBIക്ക് വിട്ടുകൊണ്ടുള്ള ഉത്തരവ് വന്നിട്ട് 3 ദിവസമായിട്ടുള്ളൂ. അതിൻ്റെ മുമ്പ് ഒരു ശങ്കരനുണ്ടായിരുന്നു. അയാളിപ്പോൾ ജയിലിലാണോന്നറിയില്ല, അയാളായിരുന്നു ഏറ്റവും വേണ്ടപ്പെട്ട ആളുകൾ. അപ്പോൾ എന്തുകൊണ്ട് മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട ഏറ്റവും നമ്പർ 1 ആളുകൾ സ്വത്ത് സമ്പാദനം, പണസമ്പാദനം, ക്രിമിനൽ കേസിൽ പ്രതികളാകുന്നു എന്ന് കേരളത്തിലെ ജനങ്ങൾ അത് മനസ്സിലാക്കിയാൽ മതി. ഞാൻ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഈ വിഷയങ്ങൾ മുൻകൂട്ടി സൂചിപ്പിച്ചുകൊണ്ടാണ് ഞാൻ പരാതി നൽകിയിരുന്നത്, നിങ്ങൾക്കറിയാം. ആ അജിത് കുമാറിന് ഇപ്പോൾ അന്വേഷണം നടത്തി ക്ലീൻ ചീട്ട് കൊടുത്തിരിക്കുകയാണ്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ക്ലീൻ ചീട്ട് കൊടുത്തിരിക്കുന്നത്? പ്രധാനമായിട്ടും ഞാൻ കൊടുത്ത രേഖ അദ്ദേഹത്തിൻ്റെ സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ടാണ്. ആ രേഖകളൊന്നും പരിശോധിക്കപ്പെട്ടിട്ടില്ല. 153 കേസ് കോഴിക്കോട് എയർപോർട്ടിൽ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട കേസുകളാണ്. അതിൽ ഞാൻ എൻ്റെ മൊഴിയെടുത്ത അന്വേഷണ ഉദ്യോഗസ്ഥനായ IG-യുടെ മുമ്പിൽ പറഞ്ഞത് ഒരു 25 ആളെ നിങ്ങൾ വിളിക്കൂ, എന്നിട്ട് നിങ്ങൾ അന്വേഷിക്കൂ, എങ്ങനെ സ്വർണം കിട്ടി, എങ്ങനെ കൊണ്ടുവന്നു, എങ്ങനെ പുറത്തു കടന്നു, എങ്ങനെ പോലീസ് അവരെ പിടികൂടി, എത്ര സ്വർണമാണ് കൊണ്ടുവന്നത്, എവിടെയാണ് തൂക്കിയത്, ഇത് ഏത് കോടതിയിൽ കൊടുത്ത്, ഒരന്വേഷണവും ഉണ്ടായിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബാധിപത്യ രാഷ്ട്രീയം, അത് പണമുണ്ടാക്കാനൊരു രാഷ്ട്രീയം, അത് മുഖ്യമന്ത്രിയും മകളും മരുമകനും പോറ്റുമകനും ഈ പറയുന്ന ശങ്കരനും KM എബ്രഹാമും ഒക്കെ കൂടിയിട്ടുള്ള ഒരു എന്താ പറയുക വലിയ ഒരു പൊതുസമൂഹത്തിൻ്റെ പൊതു സ്വത്ത് പിടുങ്ങുന്ന ഒരു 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 കൊള്ള സംഘം, അതിൻ്റെ ഏറ്റവും അവസാനത്തെ തെളിവുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ മുകളിലൊരു നടപടി ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.
DGP report കൊടുത്തിട്ട് ഇത്രയും മാസമായിട്ടും കേസ് എടുക്കാൻ പോലും ഇതുവരെ തയ്യാറാ. അതും പി വിജയൻ എന്ന മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ പരാതി കൂടിയാണ്. എന്നിട്ട് പോലും DGP നിർദ്ദേശം കേസെടുക്കാതിരിക്കുന്നതിന്.
അല്ല, അത് സ്വാഭാവികമായിട്ട് പി വിജയൻ എന്ന് പറയുന്ന IPS ഉദ്യോഗസ്ഥരെ കുറിച്ച് കേരളത്തിലെ ജനങ്ങൾക്കറിയാം, പോലീസ് സേനയിലെ അദ്ദേഹത്തോടൊപ്പമുള്ള സഹപ്രവർത്തകർക്കറിയാം. ഇതുവരെ അദ്ദേഹത്തിൻ്റെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ വളരെ സത്യസന്ധമായ ഒരു ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. വളരെ മാന്യമായി വിഷയങ്ങളിൽ ഇടപെടുന്ന ഒരു വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തെ കള്ളനാക്കി മാത്രമല്ല, പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ അദ്ദേഹത്തെ ഒരു വർഗീയവാദിയാക്കാനുള്ള ശ്രമം കൂടി ഈ അജിത് കുമാറിൻ്റെ നേതൃത്വത്തിലുള്ള ഈ പറയുന്ന കേരളത്തിൽ ഇന്നും നിലനിൽക്കുന്ന അജിത് കുമാറിനെ സ്ഥാനത്ത് നിന്ന് മാറ്റി എന്നതുകൊണ്ട് അജിത് കുമാർ മാറിയെന്ന് നമ്മൾ ആരും കരുതുന്നില്ല. ഇപ്പോഴും പോലീസ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് അജിത് കുമാറാണ്, അതിലൊരു തർക്കവുമില്ല. പി ശശി അവിടെ ഇരിക്കുന്നിടത്തോളം കാലം, പിണറായി ആ കസേരയിൽ ഇരിക്കുന്നിടത്തോളം കാലം ഈ അജിത് കുമാർ ഏറ്റവും സേഫായ പൊസിഷനിലാവും. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇത്രയും അഴിമതി ആരോപണങ്ങളെക്കുറിച്ച് പലതരത്തിലുള്ള അന്വേഷണങ്ങൾ നടക്കുന്ന ഒരു വ്യക്തിയെ കേരളത്തിലെ DGP ആക്കാൻ വേണ്ടിയിട്ട് ശുപാർശ ചെയ്തിട്ട് ആ ശുപാർശൻ്റെ എന്താ പറയുക റിപ്ലൈക്ക് കാത്തിരിക്കുകയാണ്. ആ ശുപാർശ വരുന്നവർ കൂടി ഈ നാലഞ്ച് ആളുകളിൽ നിന്ന് ഇനി അടുത്ത ആ കസേരയിലേക്ക് ഇരുത്താൻ മുഖ്യമന്ത്രി ഉദ്ദേശിക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് അജിത് കുമാറാണ്. അതുകൊണ്ട് അജിത് കുമാറിനെതിരെ ഇനിയിപ്പോൾ DGP അല്ല, ആര് ഗവർണർ പരാതി കൊടുത്താലും രാജ്യത്തിൻ്റെ പ്രസിഡന്റ് തന്നെ അദ്ദേഹത്തിനെതിരെ പരാതി കൊടുത്താലും ആ പരാതി സ്വീകരിക്കപ്പെടുകയോ അതിൻ്റെ മുകളിൽ നടപടി ഉണ്ടാകുകയോ ചെയ്യില്ല.